Diya കൃഷ്ണകുമാറിന്റെ കടയിൽ സാമ്പത്തിക തട്ടിപ്പ് നടത്തിയത് സമ്മതിച്ച പ്രതികൾ. തെളിവെടുപ്പിനിടെ ക്യു ആർ കോഡ് ഉപയോഗിച്ച് പണം തട്ടിയെടുത്ത രീതി ജീവനക്കാർ അന്വേഷണ ഉദ്യോഗസ്ഥർക്ക് വിവരിച്ചു നൽകുകയും ചെയ്തു. തട്ടിപ്പ് പണം ഉപയോഗിച്ച് വാങ്ങിയ വാഹനവും ആഭരണവും ഒക്കെ കണ്ടുകെട്ടാൻ ക്രൈംബ്രാഞ്ച് തീരുമാനിച്ചിട്ടുമുണ്ട്. അരുൺ
ഹലോ ഗൈസ്, നമസ്കാരം. ഫൈനലി എനിക്കറിയാം എല്ലാവരും ചൂടേറിയ ബിഗ് ബോസ് വിഷയങ്ങളിൽ കൂടിയാണ് കടന്നു പോകുന്നത്. എന്നാലും ചില വിഷയങ്ങൾ നമ്മൾ ഒരുപാട് സംസാരിച്ച, നമ്മൾ ഒരുപാട് ഡിസ്കസ് ചെയ്ത ഈ കണ്ടന്റൊക്കെ എത്തുമ്പം സംസാരിക്കാണ്ട് നിൽക്കാൻ തോന്നില്ല. അതുകൊണ്ട് ഞാൻ എടുത്ത് സംസാരിക്കുന്ന ഒരു വിഷയമാണിത്. നമ്മുടെ ദിയാകൃഷ്ണന്റെ കടയിൽ നടന്നിട്ടുള്ള ഒരു സാമ്പത്തിക തട്ടിപ്പ്, അറുപത്തിയൊമ്പത് ലക്ഷം രൂപ മൂന്ന് പെൺകുട്ടികളും കൂടെ അടിച്ചു മാറ്റിയൊരു സംഭവം. ഇപ്പോൾ ഫസ്റ്റ് തൊട്ടിട്ട് ഈ കേസിന്റെ ഒരു സ്റ്റാർട്ട്, ആദ്യം ഇങ്ങനെ ഒരു ന്യൂസ് വന്ന ടൈം തൊട്ടിട്ട് ഹൺഡ്രഡ് പെർസെൻറ്റേജ് ഷുവറായിരുന്നു ഇവർ കള്ളത്തരൊപ്പിച്ചതാണ്. കാരണം ദിയാകൃഷ്ണ ഷെയർ ചെയ്തിട്ടുള്ള അവരുടെ വോയിസ് റെക്കോർഡ്, അല്ലെങ്കിൽ അവർ സംസാരിച്ച കാര്യങ്ങൾ, അല്ലെങ്കിൽ പ്രൂഫ്, ഇതിൽ നിന്നൊക്കെ ഉറപ്പായിരുന്നു ഇവന്മാർ ഇമ്മാതിരി പണി ഒപ്പിച്ച ടീമാണ്. പക്ഷേ എല്ലാ മനുഷ്യന്മാരെയും ഒന്ന് മാറ്റി ചിന്തിക്കുന്ന രീതിയിലുള്ള കുറേ കോൺട്രവേഴ്സീസ് ആയിട്ട് ഇവർ മുന്നോട്ട് വന്നു. ആ കോൺട്രവേഴ്സീസ് കേട്ട സമയത്തും ഞാൻ പറഞ്ഞതാണ് ഇവർ കള്ളത്തികളാണ്, ഇവർ കള്ളത്തികളാണ്, വെറുതെ ന്യായീകരിക്കുകയാണ്, ഇതൊന്നും വിശ്വസിക്കരുതെന്ന്. കാരണം അശ്വിനെ കുറിച്ചും ദിയാകൃഷ്ണേന്റെ ബാക്കിയുള്ള സിസ്റ്റേഴ്സിനെ കുറിച്ചും അച്ഛനെ കുറിച്ചിട്ടും ഒക്കെ വളരെ മോശമായ രീതിയിലാണ് പറഞ്ഞത്. ഈ പറഞ്ഞ സാധനങ്ങളൊക്കെ കേട്ടാൽ അറിയാം ഏതോ വിവരമില്ലാത്ത വക്കീൽ, ഞാൻ അങ്ങനെ തന്നെ പറയും, വിവരമില്ലാത്ത വക്കീൽ പറയുന്നതനുസരിച്ച് ഡമ്മീനെ പോലെ കളിച്ചതാണ്. അപ്പം അങ്ങനെയൊക്കെ സംഭവമൊക്കെ വന്നു. നമ്മുടെ ടീം എന്താണ് പോലീസുകാരിൽ നിന്ന് ക്രൈംബ്രാഞ്ചിലോട്ട് കേസ് പോയി, അവർ ഇൻവെസ്റ്റിഗേറ്റ് ചെയ്തു, പ്രൂഫ്സ് കാര്യങ്ങളൊക്കെ എടുത്തു. അതിൽ കൂടെ വളരെ വ്യക്തമായിട്ട് മനസ്സിലായി അറുപത്തൊമ്പത് ലക്ഷം രൂപ ഇവരടിച്ചു മാറ്റിയിട്ടുണ്ട് എന്നുള്ളത്. പിന്നെ നോക്കുന്ന സമയത്ത് ഈ മൂന്ന് ടീമുകളെയും കാണാനില്ല, ഈ പരിസരത്ത് കാണാനില്ല. അങ്ങനെ പിന്നെ ഒരു കുറച്ച് ദിവസം കഴിഞ്ഞാണ് നമ്മൾ കേൾക്കുന്നത് ഇവർ ഹൈക്കോടതിയിൽ ഇത് കൊടുത്തുന്നോ, പക്ഷെ അവരുടെ ജാമ്യാപേക്ഷ തള്ളിയെന്നോ. അതിനുശേഷം ഈ മൂന്നെണ്ണത്തിൽ രണ്ടെണ്ണം നേരെ പോയി അങ്ങ് സബ്മിറ്റ് ചെയ്തു, അയ്യോ എന്റെ ഭാഗത്തുനിന്ന് തെറ്റ് പറ്റിയെന്ന്. ഒരുത്തി ഇപ്പോഴും മുങ്ങി കിടക്കുകയാണ്, മോളെ വേണമെങ്കിൽ ഇപ്പോൾ പൊങ്ങിക്കോ, കാരണം കേസിന്റെ നിലയൊക്കെ പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇവർ രണ്ടുപേരും എന്റെ തലയിലിട്ട് എസ്കേപ്പ് ആവാനുള്ള എല്ലാ ചാൻസും കാണുന്നുണ്ട്. എസ്കേപ്പ് ആവാൻ പറ്റില്ല, പക്ഷെ ഇവരുടെ സ്വഭാവം ഏകദേശം മനസ്സിലായത് വെച്ച് ഞാൻ പറയുകയാണ്. അപ്പം നമുക്ക് ബാക്കി ന്യൂസ് ഒന്ന് കാണാം.
കുമാറുണ്ട് തിരുവനന്തപുരത്ത് നിന്ന് വിവരങ്ങളുമായി. അരുൺ, ഇതിൽ കീഴടങ്ങിയത് രണ്ടുപേരാണ്. അവരുമായുള്ള തെളിവെടുപ്പാണ് നടന്നത്. തെളിവെടുപ്പിനിടെ എന്തൊക്കെ കാര്യങ്ങളാണ് ഇവർ പോലീസ് ഉദ്യോഗസ്ഥരോട് വിശദീകരിച്ചത്?
എമ്മാതിരി നാണം കെട്ടൊരവസ്ഥയല്ലേ. അവർ ജോലി ചെയ്ത സ്ഥലത്ത് അവരെ കൊണ്ടുപോയി പബ്ലിക്കലി അവരെ കൊണ്ട് അവിടുന്ന് തെളിവെടുപ്പിക്കുക. ഉഫ് എന്റെ അമ്മോ. പല കേസുകളും കാണുന്ന സമയത്ത് ഞാൻ കണ്ടിട്ടുണ്ട്, ആ ക്രൈം ചെയ്ത സ്ഥലത്ത് കൊണ്ടുപോയി എങ്ങനെ ചെയ്തു എന്ന് വീണ്ടും പറയുന്ന ഒരു സിറ്റുവേഷൻ ആലോചിച്ച് നോക്ക്.
ഇവർക്കൊക്കെ അത്രത്തോളം ഫ്രീഡം ആ സ്ഥാപനത്തിലുണ്ടായിരുന്നു. അവരെ ഇവരെ വിശ്വസിച്ച് മാസങ്ങളോളം ആ കട മുഴുവനായി കൊടുത്തു പോയ ഒരാൾക്കാണ് ഈ പണി കൊടുത്തത്. അതാ പറയുന്നത് കർമ്മ എന്ന് പറയുന്ന ഒരു സാധനം. നിങ്ങൾ എന്ത് തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിലും എന്ത് തെറ്റ് ചെയ്താലും ഇന്നോ നാളെയോ മറ്റന്നാളോ അതിൻ്റെ സത്യാവസ്ഥ എന്ത് ചെയ്യും, പുറത്ത് വരികയും ചെയ്യും, തെളിയുകയും ചെയ്യും. ഇതൊന്നും അറിയാണ്ട് ആ എന്തായാലും ബാക്കി
ആ, ദിയ കൃഷ്ണകുമാറിന്റെ കടയിൽ നിന്നും അറുപത്തി ഒമ്പത് ലക്ഷം രൂപയുടെ സാമ്പത്തിക തട്ടിപ്പ് നടത്തിയെന്നാണ് കൃഷ്ണകുമാറും ദിയയും നൽകിയ പരാതി. ഇപ്പോൾ നാൽപ്പത് ലക്ഷം രൂപയുടെ സാമ്പത്തിക ക്രമക്കേടാണ് ഇതിനകം തെളിഞ്ഞിട്ടുള്ളത്. ഈ കേസിൽ മൂന്ന് പ്രതികൾ, അത് ഈ സ്ഥാപനത്തിലെ മുൻ ജീവനക്കാരാണ്. അതിൽ ആ, രാധ, അതുപോലെ തന്നെ വിനീത എന്നിവരാണ് കഴിഞ്ഞ ദിവസം ക്രൈംബ്രാഞ്ചിന് മുമ്പിൽ കീഴടങ്ങിയത്. ഇനി ആ, ദിവ്യ എന്ന് പറയുന്നൊരു പ്രതിയെ പിടികൂടാനുണ്ട്. ഈ രണ്ടുപേരെ, അതായത് കസ്റ്റഡിയിൽ വാങ്ങിച്ച ഈ രണ്ടുപേരെയും സ്ഥാപനത്തിൽ കൊണ്ടുപോയി തെളിവെടുപ്പ് നടത്തിയപ്പോഴാണ് തട്ടിപ്പിന്റെ രീതി വിവരിച്ച് നൽകിയത്. കാരണം ദിയയ്ക്ക് വലിയ വിശ്വാസമായിരുന്നു ഈ പ്രതികളെ, ഈ ജീവനക്കാരികളെ
ഇനി അടുത്തെൻ്റെ ഒരു ഡൗട്ടാണ്, ഈ മൂന്നാമത്തെ ആൾ എവിടെ പോയി? ഇവർ രണ്ടുപേരെയും മര്യാദയ്ക്ക് കുടഞ്ഞിട്ടുണ്ടെങ്കിൽ മൂന്നാമത്തെ ആൾ എവിടെയാണ് ഉള്ളത് എന്നുള്ളത് കറക്റ്റ് ന്യൂസ് നിങ്ങൾക്ക് കിട്ടും. കാരണം ഇവർ മൂന്ന് പേരും ഒരു ടീമായി നിന്ന് ഒരുമിച്ച് പ്ലാൻ ചെയ്ത് നടത്തിയിട്ടുള്ളൊരു പരിപാടിയാണ്. ഇവർ മൂന്ന് പേരും അതിന് മുമ്പുള്ള മീഡിയയ്ക്ക് കൊടുക്കുന്നതാണെങ്കിലും അതിന് ശേഷമുള്ള മീഡിയയ്ക്ക് കൊടുക്കുന്നതാണെങ്കിലും ഇവരിങ്ങനെ ആലോചിച്ച് കൺഫേം ചെയ്ത് പുറത്ത് പറഞ്ഞിട്ടുള്ളൊരു സാധനം. അപ്പം എന്തായാലും ഇവർക്കറിയാവുള്ള എവിടെയാണുള്ളതെന്ന്. ആൻഡ് ഇവർ ഈ ഫസ്റ്റ് തന്നെ വന്ന് കീഴടങ്ങലും അതിന് ശേഷമുള്ള ഈ തെളിവെടുപ്പിലൊക്കെ ഇവർ സഹകരിക്കുന്ന കാണുമ്പം ഇതിനുള്ള വേറെ എന്തോ ഒരു പ്ലാനിങ് നടക്കുന്നുണ്ടോ എന്നൊരു സംശയമുണ്ട്. എന്തായാലും നമുക്ക് എന്തൊക്കെയാ അവർ പറഞ്ഞേന്നുള്ള കേൾക്കാം.
ഈ ജീവനക്കാരികളെ. അതുകൊണ്ട് ബൾക്കായി സാധനമെടുത്ത് ഇവിടെ കൊണ്ടുവരുമായിരുന്നു. വില നിശ്ചയിക്കുന്നതും പണം വാങ്ങുന്നതും എല്ലാം ഇവർ തന്നെയായിരുന്നു. ഏറെക്കാലം ദിയ ഈ ദിയ ഈ സ്ഥാപനത്തിലേക്ക് വരാത്തത് കൊണ്ട് എത്ര സ്റ്റോക്ക് തീർന്നു, എത്ര പണം വാങ്ങി എന്നത് സംബന്ധിച്ചൊരു വ്യക്തത ഉണ്ടായിരുന്നില്ല. അത് മുതലെടുത്താണ്
ഓ എൻ്റെ അമ്മ, ഇവരുടെയൊക്കെ ഒരു സ്വഭാവം ആലോചിച്ച് നോക്ക്. സ്വന്തം സ്ഥാപനം എന്ന രീതിയിലുള്ള ഫുള്ള് കാര്യം കൊടുത്ത് അത്രത്തോളം വിശ്വസിച്ച് സ്ഥാപനം മുഴുവനായിട്ട് ഇവർക്ക് കൊടുത്തു. എത്ര സ്റ്റോക്ക് ഇറക്കുന്നു, എത്ര സ്റ്റോക്ക് പോകുന്നു, ഇതിനെക്കുറിച്ചിട്ടൊന്നും ഒരു കണക്കോ കാര്യങ്ങളോ ദിയ ചോദിച്ചില്ല. കാരണം എന്താ, ദിയയ്ക്ക് അത്രത്തോളം വിശ്വാസമായിരുന്നു. ആ ഒരു വിശ്വാസത്തെയാണ് ഇവർ മുതലെടുത്തിട്ടുള്ളത്. ഈ പണത്തിന് മുകളിൽ പരുന്തും പറക്കില്ല എന്നൊക്കെ പറയുന്നതിൻ്റെ ഒക്കെ ഏറ്റവും വലിയ ഉദാഹരണങ്ങളാണ് ഇവർ. ഒന്ന് ആലോചിച്ച് നോക്ക്, അത്ര അത്രയ്ക്ക് കമ്മിറ്റ്മെൻ്റ് അല്ലേ അവർക്ക് കൊടുക്കുന്നത്. കാരണം ഞാൻ ദിയനെ ഞാൻ പൊതുവേ ശ്രദ്ധിച്ചത് വെച്ച് എനിക്ക് മനസ്സിലായിട്ടുള്ളത്, ദിയ കുറച്ചും കൂടെ ഫാമിലീനേക്കാൾ കുറച്ചും കൂടെ ഒരു ടൈം സ്പെൻഡ് ചെയ്യുന്നതും അല്ലെ കുറച്ച് കെയർ ചെയ്യുന്നതും കൺസേൺ ചെയ്യുന്നതും അല്ലെങ്കിൽ ഒരു ഒരു ഹാപ്പിനെസ് ഒക്കെ ദിയയിൽ കൂടുതൽ ബിഫോർ മാരേജ് അല്ലെങ്കിൽ കല്യാണം ഉറപ്പിച്ചൊരു ടൈമിൽ ഞാൻ കണ്ടിട്ടുള്ളത് കൂടുതലും ഫ്രണ്ട്സ് അല്ലെങ്കിൽ ജോലി ചെയ്യുന്ന സ്ഥലത്താണ്. ഇവരൊക്കെ എടുത്തു പോയി ചിരിച്ച് സംസാരിച്ച് വർത്താനം പറഞ്ഞ് ഇവർക്ക് ഗിഫ്റ്റ് വാങ്ങിക്കൊടുത്ത് ഇവരെ ഫംഗ്ഷന് വിളിച്ച്, അപ്പം അങ്ങനെ ഒരു ഒരു അറ്റാച്ച്മെൻറ്റ് ഉണ്ടായിരുന്നത്. അത്രയും ഉണ്ടായിരുന്നൊരു വിശ്വാസം അല്ലെങ്കിൽ ആ ബന്ധത്തെയല്ലേ നിങ്ങൾ കളഞ്ഞത്. നിങ്ങൾ മര്യാദയ്ക്ക് ദിയേൻ്റെ അടുത്ത് ചെന്നിട്ട് നിങ്ങളുടെ ആവശ്യങ്ങൾ പറഞ്ഞിട്ടുണ്ടെങ്കിൽ ദിയ ഉറപ്പാണ് നിങ്ങളെ സഹായിച്ചേനെ.
കാരണം അത്രത്തോളം അടുപ്പം നിങ്ങളോടുണ്ടായിരുന്നു. ആ ഒരു ഇതിനെ നിങ്ങൾ ഈ ഒരു കുറച്ച് പൈസേൻ്റെ വേ പേരിൽ ചെയ്തു എന്ന് പറയുമ്പം എന്ത് ഗുണം നിങ്ങൾക്ക് കിട്ടിയ? കുറച്ച് കാലം നിങ്ങൾ അടിച്ചു പൊളിച്ച് നടന്നു, നിങ്ങൾക്ക് വേണ്ട കാര്യങ്ങളൊക്കെ നിങ്ങൾ നേടി. വേറെ എന്താ നിങ്ങൾക്ക് കിട്ടിയ? കള്ളി, മോഷ്ടാവ്, ജയില്, പോലീസ്, മീഡിയ, ഈ വീഡിയോ ചെയ്യുന്ന ആൾക്കാർ, പബ്ലിക്കലി മുഴുവൻ നിങ്ങളുടെ പേര് പോയില്ലേ? നിങ്ങളുടെ കുടുംബം നാണം കെട്ടില്ലേ? കല്യാണം കഴിച്ചവർക്ക് ഭർത്താവ്, ഇതിലേതോ ഒരു ലേഡിക്ക് കുട്ടിയുണ്ട്, ആ കുട്ടി, അവരുടെയൊക്കെ ഒരു അവസ്ഥ നിങ്ങൾ ആലോചിച്ച് നോക്ക്.
ഈ ദിയയുടെ ബാർകോഡ് മാറ്റിയതിനു ശേഷം ഈ ജീവനക്കാരികൾ ബാർകോഡ് വയ്ക്കും. ചില ദിവസങ്ങളിൽ രണ്ട് ലക്ഷം രൂപ വരെ ഈ ജീവനക്കാരികളുടെ അക്കൗണ്ടിലേക്ക് വന്നിട്ടുണ്ട്. ദിവസവും പണം പങ്കിട്ടെടുക്കുകയാണ് ചെയ്തുകൊണ്ടിരുന്നത്. ചിലർ വാഹനങ്ങൾ വാങ്ങി, മറ്റു ചിലർ സ്വർണം വാങ്ങി. അതിൽ രാധയുടെ സ്കൂട്ടർ, ഈ തട്ടിപ്പ് പണം ഉപയോഗിച്ച് വാങ്ങിച്ച സ്കൂട്ടർ ക്രൈംബ്രാഞ്ച് കണ്ടുകെട്ടിയിട്ടുണ്ട്. ഇവർ വാങ്ങിയ സ്വർണം പല സ്വകാര്യ സ്ഥാപനങ്ങളിലും പണയം വച്ചിരിക്കുകയാണ്. ആ സ്ഥാ സ്വർണവും കണ്ടുകെട്ടാനുള്ള നടപടിക്രമങ്ങൾ ഇപ്പോൾ ആരംഭിച്ചിട്ടുണ്ട്. കസ്റ്റഡിയിൽ വാങ്ങിച്ച രണ്ട് പ്രതികളെയും ഇന്ന് കോടതിയിൽ ഹാജരാക്കുകയും ചെയ്തു.
ശരി, അരുൺകുമാറാണ്.
അപ്പോൾ ദിയ പറഞ്ഞ സംഭവം എന്താണോ അത് തന്നെയാണ് നടന്നിട്ടുള്ളത്. ദിയയുടെ സ്കാനർ മാറ്റിയിട്ട് ഇവർ ഇവരുടെ സ്കാനർ എടുക്കും, എന്നിട്ട് അതിലോട്ട് മാക്സിമം പൈസ കളക്ട് ചെയ്യും. അന്നേ ദിവസം വൈകുന്നേരം ആകുമ്പോൾ ഈ പൈസ ഇവർ മൂന്നാളുടെ ഇടയിൽ ഡിവൈഡ് ചെയ്യും. ഓരോരുത്തർക്ക് വേണ്ട കാര്യങ്ങൾ ഇവർ ചെയ്യും. മെയിനായിട്ട് പണം യൂസ് ചെയ്തത് വാഹനം വാങ്ങാനും സ്വർണം വാങ്ങാനുമാണ്. സ്വർണം വാങ്ങുക, അത് എവിടെയെങ്കിലും കൊണ്ടുപോയി പണയം വെക്കുക, എന്നിട്ട് ആ പൈസയും കൊണ്ട് ദൂർത്തടിക്കുക. ഇതാണ് ഉണ്ടായിട്ടുള്ളത്. എടോ, ഒരു ഒന്ന് രണ്ട് ലക്ഷം മൂന്ന് ലക്ഷം രൂപ അല്ലെ പത്ത് ലക്ഷം രൂപയൊക്കെ മോഷ്ടിക്കുക, ഈ അറുപത്തൊമ്പത് ലക്ഷമൊക്കെ മോഷ്ടിക്കുക എന്ന് പറഞ്ഞിട്ടുണ്ട് എൻ്റെ പൊന്നു മക്കളെ. ഞങ്ങളുടെയൊക്കെ ഒരു ബുദ്ധി. കുറച്ചൊക്കെ എടുക്കുക, ഓക്കെ. ഇത് എന്ത് ലെവലാ ഞാൻ പറയുന്നത്? എടുക്കുന്നത് നല്ലത് എന്നല്ല കേട്ടോ ഞാൻ ഉദ്ദേശിച്ചത്. അങ്ങനെയൊക്കെ ചെയ്യുന്ന ആൾക്കാരുണ്ടാവും. അറുപത്തൊമ്പത് ലക്ഷം, അതാ പറഞ്ഞ പൈസ കിട്ടിയപ്പോൾ ഇതിനോടുള്ള ഈ ആക്രാന്തം അങ്ങോട്ട് കൂടി, അതാ ഇപ്പോൾ ഇവിടെ സംഭവിച്ചത്. അങ്ങനെ പിന്നെ ഇവരുടെ എന്താ വണ്ടി പിടിച്ചിട്ടുണ്ട്, സ്വർണ്ണം ഇടിക്കുക വെച്ചിട്ടുണ്ട്, ആ ഒക്കെ പിടിച്ചിട്ടുണ്ട്. ഇനി അടുത്തത്, ഹാജരാക്കിയത് കൊണ്ട് ഒരു കാര്യമില്ല. പിടിക്കുക, ചെയ്ത തെറ്റിന് കൊടുക്കേണ്ട ശിക്ഷ കൊടുക്കുക. ജയിലിലിടാനാണ് ജയിലിലിടുക. പത്രത്തിൽ നല്ല വെണ്ടയ്ക്ക വലുപ്പത്തിൽ ഫോട്ടോ ഇട്ടിട്ട് അങ്ങ് കാണിക്കുക, മോഷ്ടാക്കൾ പിടിയിൽ അറുപത്തൊമ്പത് ലക്ഷം രൂപയുമായി ബന്ധപ്പെട്ടിട്ട്. ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ ചെയ്താലേ ഇത് മാറും, അല്ലെങ്കിൽ ഇത് വീണ്ടും വീണ്ടും നടക്കും. എനിക്ക് ഏത് ന്യൂസ് ചെയ്യുകയാണെങ്കിലും ഞാൻ എൻ്റെ അവസാനത്തെ ചീത്ത വിളി പോവുക കോടതിയിലോട്ടാണ്, ഈ നിയമത്തിലോട്ടാണ്. പറയുന്നതിൽ എനിക്ക് തന്നെ മടുത്തു, കാരണം ഒരു സാധനമാണല്ലോ ഞാൻ വീണ്ടും വീണ്ടും പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അപ്പം അതാ പറയുന്നത്, ഈ ശിക്ഷ ചെയ്തിട്ടുള്ള ഒരാൾ തെറ്റ് ചെയ്തു എന്ന് മനസ്സിലാക്കിയിട്ടുണ്ടെങ്കിൽ അതിൻ്റെ പ്രൊസീജിയറും കാര്യങ്ങളൊക്കെ ഒന്ന് സ്പീഡാക്കുന്നത് കൊണ്ട് എന്താ സംഭവിക്കുന്നത്? നിങ്ങൾ ഈ ലേറ്റ് ആക്കുന്നത് കൊണ്ടാണ് ഇവർക്ക് രക്ഷപ്പെടാനുള്ള സാഹചര്യം കിട്ടുന്നത്. ഓഫ്, അതെങ്കിലും ഒന്ന് മനസ്സിലാക്കി ഇതിനെങ്കിലും ഒരു തീരുമാനം ഉണ്ടാവും എന്നുള്ളൊരു പ്രതീക്ഷയോടുകൂടി നാം വീഡിയോ അവസാനിപ്പിക്കുകയാണ്. അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. ടാറ്റാ, ബൈ.